MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം 2024 ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ 10-ാം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ 13-ാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 17-ാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഏകദേശം 119 ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് 2025 ഏപ്രിൽ 10-ാം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനെ കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ ആറാം ഭാവമായ തുലാം രാശിയുടെയും അധിപനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിൽ സ്വരാശിയിലാണ്. ഒക്ടോബർ 13-ാം തീയതി ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഏഴിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റി വളരെ ആകർഷകമായിരിക്കും. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങളിലൊരു അലസത ഉണ്ടാകുന്നതുമായിരിക്കും. ഇന്ന് ചെയ്യേണ്ട കാര്യം നാളെ ചെയ്താൽ പോരെ എന്നൊരു പ്രവണത ഉടലെടുക്കുന്നതായിരിക്കും. അതിനാൽ ഈ ടെൻഡൻസി ഉപേക്ഷിച്ച് സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. സുഹൃത്ത് വലയം വലുതാകുന്നതായിരിക്കും. ബന്ധുക്കളുമായി റിലേഷൻ നല്ലതാകുന്നതാണ്. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പൊതുവെ ശുക്രൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ ഫലങ്ങളാണ് പറയുന്നത്. 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപൻ ബുധനാണ്. ബുധൻ ഒക്ടോബർ 10-ാം തീയതി വരെ തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും നിങ്ങളുടെ അഞ്ചാം ഭാവവുമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ആറാം ഭാവമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ബുധൻ ധനസ്ഥാനാധിപനാണല്ലോ. ഒക്ടോബർ 10-ാം തീയതി വരെ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റ് തൊഴിൽ രംഗത്തും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. 10-ാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ചിലർക്ക് സാമ്പത്തികപരമായി അല്പം ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ മൂന്നാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അതിനാൽ മൂന്നാം ഭാവത്തിൻ്റെ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒക്ടോബർ 20-ാം തീയതിക്ക് ചൊവ്വ ഇവിടെ പ്രവേശിക്കുന്നതാണ്. കർക്കിടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമായിരിക്കും. എടുത്തു ചാടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ആലോചിക്കാതെ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല.
ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ചൊവ്വയുടെ നെഗറ്റീവ് ഫലങ്ങൾ കുറയുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ നാലാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. നാലാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. 17-ാം തീയതിക്ക് ശേഷം സുഖസ്ഥാനാധിപൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ ലാഭസ്ഥിതികൾ കുറയുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ അത് ഒക്ടോബർ 17-ന് മുൻപ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രോപ്പർട്ടിയുടെ ഡീലിങ്ങുകൾ ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ 7ഉം 12ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 7ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി വരെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം നീചസ്ഥാനമായ മൂന്നിലുമായിരിക്കും നിൽക്കുന്നത്. 20-ാം തീയതി വരെ സമയം അനുകൂലമായിരിക്കും. അതിനുശേഷം വ്യാപാരി വ്യവസായികൾ നല്ല ജാഗ്രത പുലർത്തണം. വലിയ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഉചിതമായിരിക്കത്തില്ല. റൂട്ടീൻ കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. അതിനാൽ ദമ്പതികൾ നല്ല ശ്രദ്ധയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ചൊവ്വ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ മാസം ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. 20-ാം തീയതിക്ക് ശേഷം അത് കൂടുതലാകുന്നതുമായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടത് ആവശ്യമായിരിക്കും. ഇനി നിങ്ങളുടെ 8ഉം 11ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഒക്ടോബർ 20-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ ആകുന്നതായിരിക്കും. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. പൊതുവെ ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അവസാനമായി നിങ്ങളുടെ 9ഉം 10ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 9ഉം 10ഉം ഭാവങ്ങളുടെ അധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലാണ്. ഇവിടെ ശനി ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശശരാജയോഗം നടക്കുന്നതിനാലും കണ്ടകശനിയുടെ പ്രഭാവങ്ങൾ കുറയുന്നതായിരിക്കും. ശനി ഇപ്പോൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അംശഫലപ്രകാരം ശനി യുവാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതുമല്ലായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.